ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാൻ കുറേ നാളായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് നാളായി എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. അല്ലാതെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാറ് ഇടയ്ക്കൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ ഇട്ടാലൊരു അതൊക്കെ ഒന്നും ഇട്ടാലും നമ്മളെ വീഡിയോസൊന്നും ആരും കാണാനില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എന്താ വന്നതെന്ന് വെച്ചാൽ, ഇന്നിപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണമെന്ന് വെച്ചാൽ, നമ്മുടെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാലിപ്പോൾ രണ്ടേ രണ്ട് വ്യക്തികളെയാണ് അതിൽ കാണാൻ കഴിയുന്നത്. ഒന്ന് രേണു സുധി, രണ്ടാമത്തത് നമ്മുടെ ഷാജിദ ഷാജി. ഈ രണ്ട് വ്യക്തികളെയാണ് നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ എന്നെപ്പോലെയുള്ള സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടാൽ അത് കാണാൻ ആളില്ല. എല്ലാവരും ഇവരുടെ പുറകെ അങ്ങ് പോവുകയാണ്. മനസ്സിലായില്ലേ? ഈ രേണു സുധിയുടെയും ഷാജിദ ഷാജിയുടെയൊക്കെ വീഡിയോസിന്റെ പുറകെയാണ് എല്ലാവരും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പറയുന്നതുകൊണ്ട് നാളെ കൊണ്ട് കേസ് കൊടുക്കുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. രണ്ടുപേരും അതിനൊട്ടും മാറി നിൽക്കുന്നവരൊന്നുമല്ല എന്നാണ് തോന്നണത്. അപ്പോൾ ഇന്നെന്തോ ഒരു കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചിട്ട് ഒക്കെ പോകുന്ന ഒരു വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ആരുടെയോ പേരിൽ കേസ് എടുക്കണമെന്ന് നിർബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി പറഞ്ഞെന്നോ അങ്ങനെയൊക്കെയാണ്. പോലീസുകാർ കേസെടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞെന്ന്. അപ്പോൾ പുള്ളിക്കാരി അതുകൊണ്ട് അവരെ ആട്ടി ഓടിച്ചു, പോലീസുകാർ ആട്ടി ഓടിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെയാണൊരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അവർ ആട്ടി ഓടിച്ചു വിട്ടെന്നാണ് പറഞ്ഞത്. അപ്പം അവർക്ക് പോലീസുകാർക്ക് അറിയാമല്ലോ. ഇപ്പം നമ്മളൊരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ടെങ്കിൽ മാത്രമല്ലേ അവർ കേസെടുക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനൊരാളിനെ മേൽ കുറ്റം ആരോപിച്ചിട്ട് ആ ആളിൻ്റെ മേലെ കൊണ്ട് കേസ് കൊടുത്താൽ ആ ആളിന് കുറ്റം ഉണ്ടെങ്കിലല്ലേ കേസെടുക്കുകയുള്ളൂ. ചുമ്മാ അത് കേസെടുക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമുക്ക് നിയമങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വേറൊന്നുമല്ല പറയാൻ വന്നത്. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട മനുഷ്യരൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ എടുത്തിടുന്നത്. അപ്പം അത് കാണാൻ പോലും നമ്മുടെ ജനങ്ങൾക്ക് സമയമില്ല. സമയമല്ല, ഇവരുടെ പുറകെ പോകലാണ് അവർക്കൊക്കെ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. സബ്ജക്റ്റ് കാണാൻ കൊള്ളുന്ന കേൾക്കാനും ഇമ്പവും കാണാൻ കുളിർമയൊക്കെ ഉള്ള കാഴ്ചകൾ കാണാനൊക്കെയാണല്ലോ ആൾക്കാർക്ക് താല്പര്യം കൂടുതൽ. അപ്പോൾ അത് നമ്മുടെ ഇവരൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ രേണുസുധി ആയാലും ഷാജിദ ഷാജി ആയാലും അവർ പുതിയ പുതിയ കുളിർമയുള്ള കണ്ടൻറ്റുകളൊക്കെ ഇട്ട് കൊടുക്കുമ്പം ജനങ്ങൾ അവരുടെ പുറകെ പോവും. അപ്പം നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ ഒരു വീഡിയോസ് എടുത്തിട്ടാൽ അത് കാണാൻ ആൾക്കാരില്ല. അത് ആരുടെയും കുറ്റമല്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരെ അവരെ വഴിക്ക് വിട്ട് കളഞ്ഞാൽ കുഴപ്പമില്ല. അവരെങ്ങനെയെങ്കിലും ഒക്കെ അങ്ങോട്ട് ജീവിച്ച് പോട്ടെ. അവരെന്നും ഒന്നും പറഞ്ഞാൽ അത് ശരിയാവുമെന്ന് തോന്നണില്ല. ശരി, അത് കുറച്ചൊക്കെ ഒരു നമുക്ക് തന്നെ ഒരു ഉള്ളിലൊരു തോന്നൽ വരണം, നമ്മൾ ചെയ്യണത് ശരിയല്ല അല്ലേ? നമുക്ക് തന്നെ ഒരു തോന്നൽ വരണം, നമ്മളിങ്ങനെ ചെയ്യണത് ശരിയല്ല. നമുക്കൊരു നാട്ടുകാരെ ഒരു ഭയവും ഒരു ബഹുമാനവും ഒക്കെ വേണം. ഭയമല്ല, ഒരു ബഹുമാനം വേണം. നാളെ നമ്മൾ പുറത്തിറങ്ങി നടക്കാനുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ കാണിച്ചാൽ എങ്ങനെ എന്താവും, എങ്ങനെയാണ് എന്നൊക്കെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വേണം. അല്ലാത്തവരിങ്ങനെയൊക്കെ കാണിക്കും. ഷാജിദ ഷാജി വിളിക്കണ ചീത്ത കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെയുള്ള ചീത്തകളാണ് ഷാജിദ ഷാജി വിളിക്കുന്നത്. അപ്പം അത് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അവർ ചീത്ത വിളിക്കുന്നതുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങി നടക്കാനൊന്നും അവർക്കൊരു നാണമും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവർ ചീത്ത വിളിച്ചിട്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും വന്നിരുന്ന് അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നതും. ഇപ്പോഴും അവർ പുതിയ പുതിയ ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നതും ഇതെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് നാണം ഉണ്ടെങ്കിൽ എന്തായാലും ഒരാ ചീത്ത വിളിക്കൂല അല്ലേ? അവരെ കുഞ്ഞു കുട്ടികളുടെ മക്കളുടെ അടുത്ത് വെച്ചിട്ടാണ് അവർ ചീത്ത വിളിയും കാര്യങ്ങളും ഒക്കെ അവർ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവർ എന്തായാലും അവർ ചീത്ത വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ. എന്തിനാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരെ അവർ മൊത്തം അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്യുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാം. നിങ്ങൾ ഒരേ കണ്ടൻറ്റുകൾ, ഇപ്പോൾ ഇവർ ഒരേ കണ്ടൻറ്റുകൾ കൊണ്ടുവന്ന് ഒരേ കാരണങ്ങൾ കൊണ്ടുവന്ന് അവർക്ക് മുന്നേ ഇട്ട് കൊടുക്കുമ്പോൾ അവരതെടുത്ത് വെച്ച് പ്രതികരിക്കും അല്ലേ? അപ്പോൾ അത് അവർ റിയാക്ഷൻ ചെയ്യണവരതെടുത്ത് വെച്ച് പ്രതികരിക്കും. എന്നിട്ട് അവരെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാനും അതിനൊന്നും പോവാതിരിക്കുന്നതായിരുന്നു നല്ലത്. എന്നുവെച്ചാൽ കേസ് കൊടുത്തിട്ടിപ്പോൾ അവരെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് അവരെ ഒരു ആക്ഷൻ എടുക്കാതെ അവർ പോലീസുകാർ വിട്ടയച്ചിരിക്കുന്നത്. അതിൻ്റെ പുറകെ വീണ്ടും കേസെടുക്കണമെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം മനഃപൂർവ്വം അവരെ ഒന്ന് ഇതാക്കണം എന്ന് തന്നെയാണ് രേണു ഉദ്ദേശിച്ച് പോയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മളെപ്പോലെ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ ഒരു വീഡിയോ ഇട്ടാൽ കാണാൻ ആരുമില്ല. എല്ലാവരും ഇവരെ പുറകെയാണ്. നമ്മളും നിങ്ങളൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് ഒരു വീഡിയോ ഇടുന്നത്, മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പാവങ്ങൾ എത്ര നേരം ഞങ്ങളുടെ നെറ്റും പിന്നെ ഞങ്ങളുടെ സമയം, അത് നെറ്റിൻ്റെ കാര്യം പിന്നും പോട്ടെ, നമ്മുടെ ജോലിയുടെ ഇടയ്ക്കാണ് നമ്മൾ ഓടിപ്പിടിച്ച് വന്ന് ഒരു വീഡിയോസ്, നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ, നമ്മളെയൊന്നും കുക്കിംഗ് വീഡിയോ അത്ര വലിയ ഇതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളൊക്കെ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പം നമ്മുടെ പാത്രങ്ങളൊക്കെ ഇച്ചിരി മോശപ്പെട്ട പാത്രങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ചിലപ്പം നമ്മുടെ വീഡിയോസ് അത്ര വലിയ ക്വാളിറ്റിയോ അത്ര വലിയ ക്ലാരിറ്റിയോ ക്വാളിറ്റിയും ക്ലാരിറ്റിയും ഒന്നും ഇല്ലാത്തതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാനും ജനങ്ങൾക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ജനങ്ങൾക്ക് എത്ര ക്വാളിറ്റി ഇല്ലാത്തവരെ വീഡിയോസ് ജനങ്ങൾ കണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണല്ലോ അവർ വീണ്ടും വീണ്ടും അവരെ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കൊടുക്കുന്നത്. അപ്പം പാവങ്ങളായ ഞങ്ങളെ കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളുടെ വീഡിയോസുകൾ എന്നെപ്പോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ട് കേട്ടോ. ഞങ്ങളെ പോലെ ചെയ്യണ ഒരുപാട് സ്ത്രീ, പാവം പിടിച്ച സ്ത്രീകൾ, വീട്ടമ്മമാർ, അവരുടെ ഒരുപാട് സമയം ഈ വീഡിയോസിന് വേണ്ടി ചിലവഴിച്ച് സമയവും ജോലിയുടെ ഇടയ്ക്കാണ് വന്ന് വീഡിയോസൊക്കെ ചെയ്യുന്നതും അതിടുന്നതുമൊക്കെ. അപ്പോൾ ഞങ്ങളെപ്പോലെ പാവങ്ങളും കൂടെ, പാവങ്ങളെ വീഡിയോസും കൂടെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഇങ്ങനെ അവഗണിച്ച് കളയരുത് കേട്ടോ. ഞങ്ങൾ നാളെ ഭാവിയിലൊരു ആരെങ്കിലുമൊക്കെ ആയി തീരട്ടെ. ഞങ്ങളും ആഗ്രഹിക്കണം ഞങ്ങളുടെ വീഡിയോസും റീച്ചാവണം, ഞങ്ങളുടെ വീഡിയോസ് ആൾക്കാരൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞങ്ങളും വീഡിയോസ് ഇടുന്നത്. അപ്പം എന്നെ പോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല നല്ല വീഡിയോസുകൾ ഇടുന്ന ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പം അതുപോലെയാണ് ഞാനും, എന്നെപ്പോലെ ഒരുപാട് ചേച്ചിമാർ ഇടുന്നുണ്ട് വീഡിയോസ്. അതുപോലെയാണ് എല്ലാവരും ഇടുന്നത്. അപ്പം എല്ലാവരുടെ വീഡിയോസും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്കും കൂടെ എന്തെങ്കിലും വരുമാനം കിട്ടാൻ തന്നെയാണല്ലോ. ഷാജിദ ഷാജിക്ക് മാത്രം വരുമാനം കിട്ടിയാൽ പോരാ, അല്ലെങ്കിൽ രേണുസുധിക്ക് മാത്രം വരുമാനം കിട്ടിയാൽ പോരാ, ഞങ്ങൾക്കൂടെയൊക്കെ കിട്ടണ്ടായോ? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് പറഞ്ഞിട്ട് നാളെ എൻ്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കല്ലേ പൊന്ന് രേണുസുധി. ഞാൻ നിങ്ങളുടെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ വീഡിയോസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ വീഡിയോസും കൂടെ കണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ജനങ്ങളടുത്താണ് ഞാൻ പറഞ്ഞത്, രേണുവിൻ്റെ അടുത്തല്ല കേട്ടോ പറഞ്ഞത്. നാളെ എൻ്റെ പേരിൽ കേസ് കൊടുക്കല്ലേ. എനിക്ക് ഈ കേസും കൂട്ടങ്ങളൊന്നും ഞാൻ ഇന്നേവരെ ഒരു കേസും കൂട്ടത്തിനും ഒന്നും പോയിട്ടില്ല. ഇതുവരെ അതിന് പോകേണ്ട ഒരു അവസ്ഥയൊന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നാളെ ഇനി നമ്മുടെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
അതുകൊണ്ട് ആണ് നമ്മൾ അപ്പോൾ ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യണമെന്ന്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ എന്താ പറയുക, ഈ എല്ലാവരും ഒന്നില്ലാത്തവരെ പുറകിൽ ആരും കാണത്തില്ല, എല്ലാവരും ഉള്ളവരെ പുറകിലോട്ടാണ് ഈ ഓടുന്നത്. ഇപ്പൊ ഒരാളിനെ ഒന്ന് ഒരു താണ് കിടക്കുന്നവനെ പിടിച്ചുണർത്താൻ ആരുമില്ല, ഒരു വീണ് കിടക്കുന്നവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരുമില്ല. അത് എഴുന്നേറ്റവനെ വീണ്ടും വീണ്ടും പിടിക്കാൻ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മളും എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിത്തീരണം, ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് ആൾക്കാർ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളും വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പം ഞാൻ പണ്ടൊക്കെ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞ് ഒന്നും ഞാൻ പറയണ ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ പറയൂ, ഞാൻ ഒന്നുകൂടെ ഒരു വീഡിയോസും കൂടെ ഇട്ട് തരാം മനസ്സിലാവുന്ന രീതിയിൽ. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അങ്ങ് നിർത്തിയത് കേട്ടോ. പിന്നെ നമുക്ക് ആധികാരികമായിട്ടൊന്നും ഇത് ഇങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല. ഇങ്ങനെ വീഡിയോസിൻ്റെ മുമ്പിൽ ആധികാരികമായിട്ടൊന്നും സംസാരിക്കാനൊന്നും അറിഞ്ഞൂടാ. നമ്മൾ വലിയ ബുദ്ധിയും ബോധമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിയും വിദ്യാഭ്യാസമൊന്നും നമുക്കില്ല. അപ്പം നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അത് പലർക്കും അത് മനസ്സിലായിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കും മനസ്സിലാവില്ല നിങ്ങൾ എന്താണ് പറയണേന്ന് പറയരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ പറഞ്ഞത് നമ്മളെയും കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളുടെ വീഡിയോസ് അവരുടെ വീഡിയോസ് മാത്രം കണ്ട് നിങ്ങൾ അവരെ മാത്രം എന്താണ് റീച്ചാക്കിയാൽ പോരാ, ഞങ്ങളെ കൂടെ ഞങ്ങളുടെ വീഡിയോസും കൂടെ കണ്ട് ഞങ്ങളെ കൂടെ ഒന്ന് റീച്ചാക്കണേന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ ദൈവമേ ആരെങ്കിലും കേസ് കൊടുക്കുമോന്ന് അറിയത്തില്ല. ഷാജിദ ഷാജി ഇനി ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിക്കുമോന്നും അറിയത്തില്ല. പിന്നെ രേണുസുധി ഞാൻ ഒന്നും പറയുന്നില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടം, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ വീഡിയോ ഞങ്ങളുടെയും കൂടെ കാണണം. പ്രേക്ഷകരോടാണ് എൻ്റെ ഒരു അഭ്യർത്ഥന കേട്ടോ. പ്രേക്ഷകരോടാണ്. ഞങ്ങളവരെ മാത്രം ഉയർത്തി പറയും. ഞങ്ങളൊക്കെ വളരെ വളരെ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, വളരെ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കണവരാണ്. ഞങ്ങൾ ആട്ടവും പാട്ടവും മാത്രമൊന്നുമല്ല ഞങ്ങൾ കൊണ്ട് നടക്കുന്നത്. ഞങ്ങൾ അധ്വാനിച്ച് നല്ല അധ്വാനിച്ച് ജീവിക്കണവരാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ചാനലും കൂടെ കൊണ്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് ആണ് പറഞ്ഞത് ഞങ്ങളുടെ വീഡിയോസും കൂടെ ഒന്ന് റീച്ചാക്കി തന്നാൽ വളരെ ഉപകാരമായിരിക്കും. നമുക്കൊന്നും ഇല്ലാത്ത ഒന്നും നമുക്ക് നമ്മുടേതെന്ന് പറയാനായിട്ട് യാതൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് റീച്ചായി കിട്ടിയാൽ നമ്മളും കൂടെ യൂട്യൂബിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലൂടെ അങ്ങനെ പൊക്കോളാം എന്ന് പറയാനാണ് വന്നത്. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ കണ്ട് ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ട് ഒരുപാട് വീട്ടമ്മമാർ വീഡിയോ ചെയ്യുന്നുണ്ട്, നല്ല നല്ല വീഡിയോസുകൾ ചെയ്യുന്നുണ്ട്. അവരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടണം. അപ്പോൾ ഇത് പറയാനാണ് വന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.